ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു മാസത്തോളമായിട്ടോ കാലിൽ പ്ലാസ്റ്റർ ഇട്ടിട്ട് ഇന്ന് അത് അഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ നല്ല ഹാപ്പി ഡേയും കൂടിയാണ്. അങ്ങനെ ദാ രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം ഇന്ന് ചായക്ക് എന്താ കടിയെന്ന് വെച്ചാൽ തേങ്ങാ ബന്നാണ് കേട്ടോ. ഏട്ടൻ തലേ ദിവസം വരുമ്പോൾ കൊടുന്നതാണ്. പാരാമൗണ്ട് ബേക്കറി കടമ്പഴിപ്പുറത്തുനിന്നാണ് കേട്ടോ മേടിച്ചത്. അവിടുത്തെ തേങ്ങാ ബന്ന അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങളെപ്പോഴും അവിടെ നിന്നാണ് മേടിക്കാറ്. അങ്ങനെ ദാ അതെല്ലാം കഴിക്കൽ കഴിഞ്ഞിട്ട് ഞാനും തുമ്പിക്കുട്ടിയും കൂടി ഇതാ ഓട്ടോയിൽ ഹോസ്പിറ്റലിൽ പോവുകയാണ്. അപ്പോൾ തുമ്പിക്കുട്ടി ക്യാമറ കണ്ടപ്പോൾ ക്യാമറേനൊക്കെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ തവണ പോയപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി, അപ്പോൾ കാലത്തെ പ്ലാസ്റ്റർ അഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പോണ വഴി കുറച്ച് റോഡിൻ്റെ വീഡിയോസൊക്കെ എടുത്തതാണ്. പെരിന്തൽമണ്ണ റോഡാണ്, റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ട് സൈഡിലും മണ്ണുകൾ കൊടുന്ന് കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ റോഡ് നല്ല കുണ്ടും കുഴികളാണ് കേട്ടോ. അപ്പോൾ ഓട്ടോയിലല്ലേ പോണത്, കാല് നിലത്ത് വെച്ചാൽ അപ്പോൾ കുണ്ടും കുഴിയിലിങ്ങനെ ചാടുമ്പോൾ കാലിങ്ങനെ ഇളകുകയാണ് കേട്ടോ. രാവിലെ എട്ട് മണിക്കാണ് കേട്ടോ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോണത്. അപ്പോൾ അവിടെ നല്ല തിരക്കാവും. അങ്ങനെ ദാ ഹോസ്പിറ്റലിലൊക്കെ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയിട്ട് മുപ്പത്തിരണ്ടാമത്തെ ടോക്കനാണ് കേട്ടോ കിട്ടിയത്. അത്യാവശ്യം തിരക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു റൂമിൽ തന്നെ മൂന്ന് ഡോക്ടർമാർ ഉണ്ടാവുക കാരണം വേഗം വേഗം നോക്കി വിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ എൻ്റെ കാലഴിച്ചോളം പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഒരാഴ്ച കാല് കുത്തി നടക്കണ്ട, പിന്നെ അത് കഴിഞ്ഞിട്ട് മെല്ലെ മെല്ലെ അങ്ങനെ നടന്ന് തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് മരുന്നൊക്കെ വാങ്ങാണ്ടായിരുന്നു. മരുന്നൊക്കെ വാങ്ങി കാലുമത്തെ പ്ലാസ്റ്റർ അഴിച്ചതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ അതാ കാല് ത്തെ പഞ്ഞി മുഴുവനായിട്ടൊന്നും അവർ ക്ലീൻ ചെയ്ത് തന്നിട്ടില്ല. വീട്ടിൽ പോയിട്ട് ചൂടുവെള്ളത്തിൽ കാലിറക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വരണ വഴിയാണ് കേട്ടോ, പള്ളിപ്പടിയാണ്. അപ്പോൾ ഈ ഒരു കട ഞാൻ രണ്ട് മൂന്നാല് തവണ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ കണ്ടു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കറിച്ചട്ടി പൊട്ടിയിട്ട് കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അടിപൊളി ചട്ടികളാണ് ഇനി. അങ്ങനെ ഞാനിന്നൊരു ചട്ടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് പുറത്ത് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, നടക്കാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ അനിയത്തിയും തുമ്പിക്കുട്ടിയും കൂടിയും പോയിട്ടാണ് കേട്ടോ വാങ്ങണത്. അപ്പോൾ അവളവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ഇതാണോ അതാണോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കാട്ടിത്തരുന്നുണ്ട് കേട്ടോ.
കൂട്ടാ
ആ അങ്ങനെ തന്നെ.
അന്ന് ഇട്ടോക്കെ കുഴപ്പമുണ്ടോക്കിയൊക്കെ ഞാനേ താഴത്തേക്കൊന്ന് ഇട്ടോ കുഴപ്പമുണ്ടോക്കിയൊക്കെ. ആ
എത്ര അതിനെത്ര? പുറത്തേനോ? നൂറോ? രണ്ടും കൂടെ കൊണ്ടുപോവാ നോക്കട്ടെ, നോക്കട്ടെ, ഇങ്ങോട്ട് കൊണ്ടുപോവാ.
ഏതാ നല്ലത്?
ഇതാ നല്ലത്.
ഏത്?
അതെന്താ ഇത്?
ഇതോ?
ഇത് ഇതല്ലേ?
ആ ആ ഇതാകുമ്പോൾ കുറച്ച് വലിപ്പമുണ്ട്.
ഇത് വലിപ്പമുണ്ട്.
അതിന്റെ വലുതുണ്ടാവും.
അതിൻ്റെ വലുതുണ്ട്.
ഏ
ഇതിന്റെ വലുതുണ്ടാവും.
ഇതിൻ്റെ വലുതുണ്ട്.
എന്നാ അതിൻ്റെ വലുതുണ്ടോ ചക്ക?
അതിന്.
അങ്ങനെ ചട്ടിയും കലമൊക്കെ വാങ്ങിയിട്ട് ഇതാ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ ഒരു അരമണിക്കൂറോളം ഞങ്ങൾ ആ കടയിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. കാരണം ഓരോന്നിൻ്റെ മോഡൽ നോക്കിയിട്ടും ഓരോന്നിൻ്റെ വില ചോദിച്ചിട്ടും നല്ല അടിപൊളി ചട്ടികളായിരുന്നു. റേറ്റും കുറവാണ് കേട്ടോ അവിടെ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഒരുപാട് റേറ്റ് ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചത്. പിന്നെ എവിടെ ഏത് കടയിൽ പോയാലും ഓരോ സാധനത്തിൻ്റെയും വില ചോദിക്കാണ്ട് പോരാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഒരു മനസ്സമാധാനം ഉണ്ടാവില്ല ഓരോന്നിൻ്റെയും വില അറിഞ്ഞിട്ടില്ലെങ്കിൽ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഇതാ മരുന്നും ഗുളികയൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇതാ കാലിൽ ബാൻഡേജ് കെട്ടുകയാണ്. അപ്പം ഞാൻ ഡോക്ടറോട് പ്രത്യേകം പറഞ്ഞതാണ് കേട്ടോ, ഈ ഒരു ബാൻഡേജ് കെട്ടാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ആ കെട്ടാൻ പറ്റും പറഞ്ഞു. അപ്പം എന്നാൽ അത് എഴുതി തരാൻ പറഞ്ഞിട്ട് ഇതാ മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് പിന്നെ അത് മേടിച്ചിട്ട് വന്നതാണ്. അങ്ങനെ അതൊക്കെ കെട്ടിയിട്ട് നടക്കുമ്പോൾ കാലിനൊരു ബലമല്ലേ വിചാരിച്ചിട്ടാണ് കേട്ടോ അത് മേടിച്ചത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം അനിയൻ ഇന്ന് ലീവാണ്, അവനാണ് കേട്ടോ കാലിൽ കെട്ടി തരണത്. പിന്നെ റോട്ടിൽ നിന്ന് ഭയങ്കര സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും tata, bye bye, see you.